ചേർപ്പ് ബ്ലോക്ക് പഞ്ചായത്തിന്റെ സാന്ത്വനം ബഡ്സ് സ്കൂളിൽ ഒളിമ്പിയ സ്കൂൾ തലം കായിക മത്സരം നടന്നു. പാറളം കുടുംബശ്രീ സി ഡി എസിന്റെ നേതൃത്വത്തിലാണ് മത്സരം സംഘടിപ്പിച്ചത്. ചേർപ്പ് ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സൂഫി ഫ്രാൻസിസ് മത്സരം ഉദ്ഘാടനം ചെയ്തു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഹസീന അക്ബർ അധ്യക്ഷയായി. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരായ Rosily Joy, N T Sajeevan, T N Unnikrishnan, Sunilkumar, secretary C M Aneesh, school പ്രധാന അധ്യാപിക കെ ആർ ശോഭ, കുടുംബശ്രീ ജില്ലാ മിഷൻ ബ്ലോക്ക് കോർഡിനേറ്റർ അനിത എന്നിവർ സംസാരിച്ചു. നൂറ് മീറ്റർ ഓട്ടം, relay, shot put, soft ball throw, long jump തുടങ്ങി വിവിധ ഇനങ്ങളിലായി മത്സരങ്ങൾ നടന്നു. എല്ലാ കുട്ടികൾക്കും സമ്മാനങ്ങൾ വിതരണം ചെയ്തു. മത്സരത്തിൽ ഒന്നാം സ്ഥാനക്കാരായ കുട്ടികളെ നവംബറിൽ നടക്കുന്ന ജില്ലാതല കായിക മത്സരത്തിൽ പങ്കെടുപ്പിക്കും.